ഹലോ, ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബീഫ് കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എന്നും ബീഫ് കറി എന്നൊക്കെ പറയുമ്പോഴത്തേനും നാട്ടിലുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ ബീഫാണ് ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇവിടെ കിട്ടുന്ന ഇന്ത്യൻ ബീഫാണേലും പാകിസ്ഥാൻ ബീഫാണേലും ഈ പറയുന്ന അത്ര വലിയ ടേസ്റ്റൊന്നുമില്ല. അപ്പോൾ എൻ്റെ കസിൻ കഴിഞ്ഞ ദിവസം നാട്ടിൽ പോയിട്ട് വന്നപ്പോഴത്തേനും എനിക്ക് കുറച്ച് ബീഫ് കൊണ്ട് തന്നു. അപ്പോൾ അത് കയ്യോടെ അങ്ങ് ഒരുപാട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് അതിൻ്റെ രുചിയൊന്നും കളയണ്ടെന്ന് വിചാരിച്ചിട്ട് കിട്ടിയ പാടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഒരു ബീഫ് കറി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ബീഫിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദാ ആ ഒരു ബൗളിലാണ് നമ്മുടെ ബീഫ് ഇരിക്കുന്നത്. നാട്ടിൽ നിന്ന് വറ്റിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഒക്കെ ചേർത്തിട്ട് ഉപ്പൊക്കെ ചേർത്തിട്ട് വറ്റിച്ച് കൊണ്ടുവന്ന ഒരു ഏകദേശം ഒരു കാ കിലോ അര കിലോയുടെ അടുപ്പിച്ചുള്ള അത്രയും ക്വാണ്ടിറ്റിയിലുള്ള ബീഫാണ് ഉള്ളത്. അപ്പോൾ ആ ഒരു എൻ്റെ ബീഫ് കറിയുടെ ഞാൻ കോമൺ ആയിട്ട് വീട്ടിൽ വെക്കാറുള്ള എൻ്റെ ബീഫ് കറിയുടെ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാനിന്ന് കുക്കറിലാണ് വെക്കുന്നത്. ഇന്ന് വേവിച്ച് വറ്റിച്ച് കൊണ്ടുവന്ന ബീഫാണെങ്കിൽ പോലും ഇനിയും നമുക്ക് അത്യാവശ്യം വിസിലൊക്കെ കേൾപ്പിക്കണം, ഇനിയും വേവാനുണ്ട്. അപ്പോൾ അതാ കുക്കറിലേക്ക് കൊക്കനട്ട് ഓയിലാണ് ഒഴിച്ചിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ, വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാൻ നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഏറ്റവും ആദ്യം തന്നെ ഞാൻ ഒരു പിടി ഉലുവ ഇട്ടു. അത് പൊട്ടിയതിന് ശേഷം പിന്നീട് എനിക്ക് ഏറ്റവും നിർബന്ധമുള്ളൊരു കാര്യം, ചിക്കൻ കറിയിലാണെങ്കിലും മട്ടൻ കറിയിലാണെങ്കിലും ബീഫ് കറിയിലാണെങ്കിലും എനിക്ക് ഏറ്റവും നിർബന്ധമുള്ളൊരു കാര്യമാണ് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തതിന് ശേഷം ആ ഒരു ചൂട് വെളിച്ചെണ്ണയിലിട്ട് ഒരു 5-10 മിനിറ്റ് വഴറ്റുക എന്നുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ബീഫല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞാൻ ഒരു 1-1.5 സവോള, 2 സവോളയാണ് എടുത്ത് വെച്ചിരുന്നത്, ഞാൻ മാറ്റി. ഒരുപാട് സവോള ഇട്ട് ആ ഒരു ബീഫ് കറിയുടെ ടേസ്റ്റ് കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഒരു 1.5 സവോള എടുത്തിട്ട് ഇതാ വളരെ നീളത്തിൽ തിന്നായിട്ട് കട്ട് ചെയ്തിട്ട് അത് അതിലേക്കിട്ടു. അതിനുശേഷം അതിൻ്റെ തൊട്ട് പുറകെ തന്നെ ഞാൻ എന്ത് ചെയ്തു, കറിവേപ്പില ഇട്ടു. അപ്പോൾ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയിൽ ക്രഷ് ചെയ്തിട്ട് അതാണ് ഇട്ടത്, ഞാനത് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയതിന് ശേഷമാണ് ഞാൻ സവോള ഇട്ടത്. അതിനുശേഷം ഒരു 2 തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഉപ്പ് ഞാൻ നോക്കിയിട്ടേ ഇടുന്നുള്ളൂ, കാരണം ഓൾറെഡി ഉപ്പിട്ടാണ് ബീഫ് വറ്റിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ നോക്കിയിട്ട് ഉപ്പിടുന്നുള്ളൂ. അപ്പോൾ ബീഫിൽ ആവശ്യത്തിന് ഉപ്പുണ്ട്, പിന്നെ സവോള ഒന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപ്പ്. പിന്നെ ലാസ്റ്റ് ഞാൻ ഉപ്പ് ടേസ്റ്റ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കറിയിൽ നമുക്ക് പിന്നീട് ആഡ് ചെയ്ത് കൊടുക്കാമല്ലോ. അങ്ങനെ പിന്നെ സവോളയൊക്കെ അത്യാവശ്യം ഒന്ന് വഴണ്ട് വന്നപ്പോഴത്തേനും ഞാൻ ഒരു ഹാഫ് തക്കാളി, ക്വാണ്ടിറ്റി വൈസ് കുറച്ചുള്ളത് കൊണ്ടാണ് സവോളയും അതുപോലെ തന്നെ ടൊമാറ്റോയുടെയൊക്കെ അളവ് ഞാൻ കുറച്ചത് കേട്ടോ. നമുക്കൊരു 1 kg ബീഫൊക്കെ ആണെങ്കിൽ ഒരു 2ഓ 3ഓ സവോളയോ ഒരു ഫുൾ തക്കാളിയോ ഒക്കെ ചേർക്കാം. അപ്പോൾ ദാ ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ചേർത്തത് കണ്ടല്ലോ. അപ്പോൾ ദാ ഓരോന്നോരോന്നായിട്ട് ചേർത്തു. ഇനി ആ തക്കാളിയും സവോളയും ഒക്കെ ഒന്ന് വഴണ്ട് വന്നു. കുറച്ച് നേരം കിടന്നൊന്ന് വഴണ്ടു. വഴണ്ട് വന്നപ്പോഴത്തേനും അതിലേക്ക് പൊടികളായിട്ട് ഞാൻ ചേർത്തത് ഒരു 2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്തു. പിന്നെന്താ പെരിഞ്ചീരകപ്പൊടി ആവശ്യത്തിന് ചേർത്തു. ഗരം മസാലപ്പൊടി ചേർത്തു. മല്ലിപ്പൊടിയും ഒരു 2 സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്പൈസസൊക്കെ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്തോളുക കേട്ടോ. ഇപ്പോൾ എരിവ് കൂടുതൽ വേണ്ടവർ എരിവിട്ടോളുക, കുറച്ചോളുക. മല്ലിപ്പൊടിയുടെ ടേസ്റ്റ് എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെടണം എന്നില്ല. ഒരുപാട് എനിക്ക് മല്ലിപ്പൊടി ഇങ്ങനെ ഈ പച്ചമണമൊക്കെ മാറി കുറേ നേരം ആ ഒരു വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാൻ എൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് മൂപ്പിക്കും കേട്ടോ. അതുകൊണ്ടൊരു പ്രത്യേക സ്വാദാണ്. നമ്മൾ ടൈം എടുത്ത് നമ്മൾ സ്പീഡ് ധൃതി വെച്ച് ധൃതി വെച്ച് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ടൈം എടുത്തിട്ട് ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ നമ്മുടെ ബീഫ് നമ്മുടെ പൊടികളൊക്കെ നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി നല്ല അടിപൊളിയായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ആ ഒരു ഹാഫ് kg അടുത്തുള്ള ആ ഒരു ബീഫുണ്ടല്ലോ, വറ്റിച്ച ബീഫ്. ഞാൻ പറഞ്ഞല്ലോ ബീഫ് വറ്റിച്ചത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്തിട്ടാണ് ബീഫ് വറ്റിച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുറച്ച് നേരം ഒരു 5 മിനിറ്റ്സോളം ഞാൻ എന്ത് ചെയ്യുകയാണ്, നന്നായിട്ടൊന്ന് വഴട്ടിയെടുക്കുകയാണ്. ആ ഒരു മസാലയും ബീഫും എല്ലാം കൂടെ കിടന്നൊന്ന് പിടിക്കട്ടെ കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കിടക്കട്ടെ, കുറച്ച് നേരം കിടക്കട്ടെ. അപ്പോൾ ഇത് എനിക്ക് ഇന്നലെയാണ് കിട്ടിയത്. എനിക്ക് ഈ ഒരു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ ബീഫ് വറ്റിച്ച് ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ നമ്മൾ ഫ്രഷായിട്ട് തന്നെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് പിന്നെയും പിന്നെ കുറഞ്ഞു പോകും. അപ്പോൾ നാട്ടിൽ നിന്ന് കിട്ടുമ്പോൾ കയ്യോട് കൂടിയിട്ട് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ റെഡിയാക്കിയ നൈസ് പത്തിരിയാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ബീഫ് കറി, വളരെ ടേസ്റ്റി ആയിട്ട് അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള നല്ല നാടൻ ബീഫ് കറിയും പത്തിരിയുമാണ് നമ്മൾ ഫുഡായിട്ട് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് കറിയൊക്കെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ പത്തിരിയും ഓരോന്നോരോന്നായിട്ട് ഞാൻ ചുട്ട് എടുക്കുകയാണ്. എൻ്റെ ബീഫ് കറി റെഡിയായി സെറ്റായി. അപ്പോൾ നമ്മൾ നോർമലി ആദ്യം മുതൽ ബീഫ് വെക്കുവാണെങ്കിൽ ഒരു 7 വിസിൽ 8 വിസിൽ, ഇതെന്ന് പറയുമ്പോഴത്തേന് ഹാഫ് വെന്ത ബീഫായതുകൊണ്ട് ഒരു 3-4 വിസിലിൽ കാര്യം സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതാ ഇത് എല്ലാം ഒന്ന് എല്ലാം വഴട്ടി റെഡിയാക്കി എല്ലാം ടേസ്റ്റൊക്കെ നോക്കി ഉപ്പൊക്കെ നോക്കി അടിപൊളി സെറ്റാണ്. ഇനിയിപ്പോൾ വിസിൽ കേൾക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഒരു 4 വിസിലിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ, കാരണം ഹാഫ് വേവിച്ച ബീഫാണ്. അതാ അടിപൊളി നല്ല ടേസ്റ്റി ആയിട്ടുള്ള എണ്ണയൊക്കെ നല്ല തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് നേരിട്ട് തന്നെ ഇട്ടിട്ടാണല്ലോ. ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല, ഇനിയിപ്പം നേരെ അങ്ങ് സെർവ് ചെയ്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി തനി നാടൻ ബീഫ് കറി. അപ്പോൾ ഞാൻ ഈ നാടൻ എടുത്തു പറയാൻ കാരണം നമുക്കിവിടെ നാടൻ ഇന്ത്യൻ ബീഫ് എന്ന് പറഞ്ഞ് കിട്ടുന്നതിന് ഒട്ടും ടേസ്റ്റില്ല. നമ്മൾ വല്ലപ്പോഴും ഒക്കെ വാങ്ങിക്കാറുള്ളത് പാകിസ്ഥാൻ ബീഫാണ്. അതാണ് ഉള്ളതിൽ ബെറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെയൊക്കെ നമുക്ക് വല്ലപ്പോഴും നാട്ടിൽ പോയിട്ട് വരുമ്പോൾ ബീഫ് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രഷ്യസാണ് കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് പ്രഷ്യസ് ആയിട്ടുള്ള നാട്ടിൽ പോകുമ്പോൾ കൂടുതലും ഞാനിതുപോലെ വറ്റിച്ചും പൊരിച്ചും ഒക്കെ കൊണ്ടുവരാറുണ്ട്. ഇനിയിപ്പോൾ നാട്ടിൽ പോയിട്ട് വരുമ്പോൾ കുറച്ച് കൂടുതൽ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞാൻ കഴിക്കുന്നതും കൂടെ ജസ്റ്റ് നമ്മുടെ ആ ഒരു ബീഫ് കറിയൊക്കെ കൂട്ടി വിളമ്പുന്നതും കൂടെ കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളി നൈസ് പത്തിരി. നൈസ് പത്തിരി ഞാൻ ഒരു 2-3 എണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇതാ നല്ല ബീഫ് കറിയൊക്കെ നല്ല കുറുകിയ, ഒരുപാട് ലൂസിലൊന്നും അല്ല കേട്ടോ, നല്ല കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല സ്പൈസി ആയിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ബീഫ് കറി. ഒരുപാട് സവാളയോ തക്കാളിയോ ഒന്നും ചേർത്തില്ല. ആ ഒരു കറി ആ ഒരു ബീഫിൻ്റെ ക്വാണ്ടിറ്റിയിൽ ചേരുന്ന ആവശ്യത്തിനുള്ള സവോളയും തക്കാളിയൊക്കെ ചേർത്തിട്ടുള്ളൂ.
നല്ല കുറുകിയ ചാറല്ലേ, കണ്ടാൽ തന്നെ അറിയാമല്ലോ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഉലുവയൊക്കെ പൊട്ടിക്കുമ്പോഴത്തേന് പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കുക. പിന്നെ ആ ഉലുവ പൊട്ടിക്കുന്നതിൽ പിന്നെ ആ ഒരു എൻ്റെ ഒരു സീക്രട്ട് എന്ന് വെച്ചാൽ കറിയുടെ ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്ന മെയിൻ പാർട്ടെന്ന് പറയുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും എന്ത് ചെയ്യുക, വെളിച്ചെണ്ണയിൽ തന്നെ ഏറ്റവും ആദ്യം നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അതാണ് നമ്മുടെ കറിയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടേസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ സവോള നന്നായിട്ട് മൊരിയണം, അതുപോലെ തന്നെ ഗ്രീൻ ചില്ലി ആണെങ്കിലും എല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് കറിയാണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ബീഫ് കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ ബീഫ് കറിയുടെ റെസിപ്പി കംപ്ലീറ്റ് ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് എൻ്റെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് സ്കിപ്പ് ചെയ്യുക. വീഡിയോ കണ്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ഈ റെസിപ്പി മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്താണ് ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ നാട്ടിൽ നിന്നൊക്കെ ഇവിടെ ദുബായൊക്കെ ഉള്ളവരാണ്, നാട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ കുറച്ച് കൂടുതൽ ബീഫ് വറ്റിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെയൊക്കെ റെഡിയാക്കി കഴിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.